നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റിയാദിൽ വന്നതിന് ശേഷമുള്ള ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങണം, പിന്നെ പുറത്തൊന്ന് പോകണ്ട. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാം പാടെ അടങ്ങിയിട്ടുള്ള ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ തക്കാളിക്കൊക്കെ നല്ല വിലയാണ് കേട്ടോ. 10 റിയാലാണ് തക്കാളിക്ക് വില പറഞ്ഞത്. കൂടുതലാണ് അത്ര അത് ഇവിടെ. അപ്പോൾ എത്ര എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതിന് വില ഒന്നും നോക്കണ്ട, സാധനങ്ങൾ വേണ്ടിയത് എടുത്തോന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേണ്ടിയത് ഇങ്ങനെ നോക്കി നോക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ പച്ചമുളകൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വേണ്ടിയ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തിയിട്ട് അതിന് ശേഷം ഞങ്ങളല്ല, വൈകുന്നേരത്ത് ഒരു 4 മണിയൊക്കെ ആയപ്പോൾ അറബിൻ്റെ ഭാര്യ അവർ വ്യാഴം വെള്ളി ശനി 3 ദിവസം അവർ ഫുള്ളായിട്ട് കറക്കമാണ് കേട്ടോ. മറ്റുള്ള ദിവസം പിന്നെ രാവിലെ കുട്ടികൾക്ക് സ്കൂളുള്ള കാരണം കൊണ്ട് പുറത്ത് പോവില്ല. സ്കൂൾ പറഞ്ഞ വലിയ കുട്ടിയാണ് കേട്ടോ, +2 പഠിക്കുന്ന കുട്ടിയാണ്. അറബിക്ക് 2 പെൺകുട്ടികളും ഒരാൺകുട്ടിയാണ്. അപ്പോൾ അവർ 4 മണിക്ക് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡാണ് അവിടുത്തെ ഹൗസ് ഡ്രൈവർ കേട്ടോ. മൂപ്പനോട് പറഞ്ഞ് എന്നെയും വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നെയും വിളിച്ചിട്ട് ഞങ്ങളെല്ലാവരും പാടെ പോയിട്ടോ. പോയിട്ട് അവരൊരു കഫേൻ്റെ മുന്നിൽ ഇറങ്ങി. അപ്പോൾ എന്നോട് ഇറങ്ങാൻ പറഞ്ഞു കേട്ടോ. നല്ല തണുപ്പുമാണ്. അപ്പോൾ എനിക്ക് അവരുടെ ഭാഷയൊന്നും അറിയില്ല. ഞാൻ പറയണത് അവർക്കും അറിയില്ല, അവർ പറയണത് എനിക്കും അറിയില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഇറങ്ങുമൊന്നും വേണ്ട, അവൾ വരുന്നില്ല, അവൾക്ക് സുഖമില്ല, ഈ തണുപ്പ് കൊണ്ടാൽ സുഖമില്ലാണ്ടാവുള്ളൂ പറഞ്ഞു. പിന്നെ ഇതാ ഈ കാണുന്നത് ഫയർഫോഴ്സാണ് കേട്ടോ ഇവിടുത്തെ. അപ്പോൾ പിന്നെ അറബിൻ്റെ ഭാര്യ പറഞ്ഞു പിന്നെ എന്തിനാ വിളിച്ചിട്ട് വന്നെന്നാൽ പിന്നെ അവിടെ തന്നെ ഇരുന്നാൽ പോരാന്നില്ലേ, ഞങ്ങളുടെ ഒപ്പം ഇരുന്നൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. അവർ മൂപ്പനോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എനിക്കൊന്നും അറിയുന്നില്ല, അവർ അറബിയിലല്ലേ വർത്താനം പറയണം. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് അവരിനെ കഫേയിൽ ഇറക്കി വിട്ടിട്ട് ഞങ്ങൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യണം കേട്ടോ. വണ്ടി പാർക്ക് ചെയ്തപ്പോൾ വെറുതെ ഇങ്ങനെ വണ്ടീൻ്റെ ഉള്ളിൽ ഇരിക്കില്ല. അപ്പോൾ നമുക്കെന്നാൽ കുറച്ച് നേരം ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ നടന്നതാണ് കേട്ടോ. ഞങ്ങൾ രണ്ടാളും പാടെ നോക്കുമ്പോൾ എല്ലാ അറബി വീട്ടിലത്തെ പെണ്ണുങ്ങളും ഇതുണ്ട് വരി വരിക്ക് നടക്കണം. രാത്രിയായി ഇവരൊക്കെ ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. രാത്രി ഒരു 4 മണിയൊക്കെ വൈകുന്നേരം 4 മണിയായി പറഞ്ഞാൽ എല്ലാ വീട്ടിലത്തെ പെണ്ണുങ്ങളും കുട്ടികളും ഒക്കെ പാടെ ഇറങ്ങും. എന്നിട്ട് രാത്രി പുലർച്ചെ 1 മണി 2 മണി 12 മണിക്കൊക്കെയാണ് അവർ വീട്ടിൽ കയറുള്ളൂ കേട്ടോ. അതുവരെ ഇവരുടെ കറക്കമാണ്. പിന്നെ പകലന്തിയോളം കടന്നുറങ്ങലും. വന്നിട്ട് ഒക്കെപ്പാടെ കൂടുന്ന സ്ഥലമാണ് കേട്ടോ അതവിടെ. അവരുടെ ഒരു ഗാവുണ്ട്, അതും കുടിച്ച് അവിടെ കുറേ നാട്ടു വർത്താനം പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കും. പിന്നെ അവൻ്റെയൊക്കെ കഴിഞ്ഞ് പറഞ്ഞിട്ട് വിളിച്ചതാണ് കേട്ടോ. വിളിച്ചപ്പോൾ ഞങ്ങൾ എടുക്കാൻ പോവുകയാണ്. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസത്തെ രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ. റോഡ് വൃത്തിയാക്കേണ്ട ഒരു കുപ്പുണ്ടെങ്കിൽ അപ്പോൾ വന്നിട്ട് അത് എടുക്കും കേട്ടോ. നല്ല ക്ലീനിങ് ആണത്. ഇവിടെ നല്ല വൃത്തിയാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ. അസ്സലാമു അലൈക്കും, ബായ്.